ഒരുപാട് സ്നേഹത്തോടെ നമ്മുടെ കുടുംബത്തിലേക്ക് Flowers Comedy item വേറെയിലേക്ക് let's welcome Prashanth Kanjiramattom. നമസ്കാരം.
ഹായ്.
ഹായ്, നമസ്കാരം എല്ലാവർക്കും.
പ്രശാന്തേ, ആ.
ഹായ് ഹായ്, നമസ്കാരം.
പ്രശാന്തേ, നമസ്കാരം.
ഐറ്റം വേറെയിലേക്ക് ആദ്യമായിട്ട് വരുവാണല്ലേ?
ഐറ്റം വേറെയിൽ ആദ്യമായിട്ട് വരിക.
വരുന്നത് തന്നെ ഒരു സ്പെഷ്യൽ ഡേയില്, ഒരു സ്പെഷ്യൽ എപ്പിസോഡിൽ. അതും എനിക്കറിയാം പ്രശാന്ത് ചേട്ടന് ഇദ്ദേഹത്തുമായിട്ടുള്ള പേര് എന്ന് പറയുമ്പോൾ എത്ര എപ്പിസോഡുകൾ അല്ലേ, എത്ര ദിവസങ്ങൾ ഇങ്ങനെ മനസ്സിൽ കൂടെ വരും?
ഒരുപാടുണ്ട്. കാരണം ഈ ഒരു പ്രോഗ്രാം ചെയ്തതുകൊണ്ടാണ് ഇന്ന് ഈ ഫ്ലോറിൽ നിൽക്കാൻ പറ്റിയത്. അതും അമ്പിളി ചേട്ടനെ പോലെ ഒരു ലെജൻഡറി ആയിട്ടുള്ള, നമുക്ക് ഉപമിക്കാൻ പറ്റാത്ത അതുല്യനായൊരു പ്രതിഭ, അദ്ദേഹത്തെ കൊണ്ട് ഇന്ന് ഈ വേദിയിൽ വരെ നിൽക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഞാൻ എൻ്റെ ചെറുപ്പത്തിലെ ആദ്യമായിട്ട് നേരിട്ട് കാണുന്നൊരു സിനിമാ നടൻ ജഗതി ശ്രീകുമാറാണ്. അത് യാദൃശ്ചികമായിട്ട് എറണാകുളം നോർത്ത് റെയിൽവേ സ്റ്റേഷനിൽ ഞാനന്ന് ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ്. അപ്പോൾ അച്ഛൻ്റെ അച്ഛൻ കാതികനാണല്ലോ, ചേർത്തല ശശികുമാർ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അപ്പോൾ അവരുടെ ട്രൂപ്പ് കൽക്കട്ടയിൽ ഒരു പ്രോഗ്രാമിന് പോകാൻ വേണ്ടി, അവരെ യാത്ര ചെയ്യിക്കാൻ വേണ്ടി ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ അന്ന് വന്നാണ്. ഞാൻ ചെറുതാണ്. അപ്പോൾ അച്ഛനാണ് എന്നെ വിളിച്ച് കാണിക്കുന്നത്, ആ വരുന്നു ജഗതി എന്ന് പറഞ്ഞു. പെട്ടെന്ന് നോക്കിയപ്പോൾ വളരെ ചുമന്ന് തൊടുത്ത് നല്ല ഓറഞ്ച് കവളൊക്കെയുള്ള ഒരാൾ, പച്ച ഷർട്ട്, എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, ഒരു നല്ല ഗ്രീൻ കളർ ഷർട്ടൊക്കെ ഇട്ടിട്ട് നടന്നു വരുന്നത്. എൻ്റെ തൊട്ടടുത്തുകൂടി മുമ്പിൽ കൂടി ഇങ്ങനെ പോയത്. പക്ഷെ അന്നേരം പോലും ഞാൻ മനസ്സിൽ കരുതിയില്ല ഈ മനുഷ്യനെ കൊണ്ടാണ് ഈ ജീവിക്കാൻ പോകുന്നത്.
ആടേ.
അദ്ദേഹം ഈ അഭിനയ ജീവിതത്തിലായാലും വ്യക്തി ജീവിതത്തിലായാലും ഭയങ്കര ക്വാളിറ്റി പുലർത്തുന്ന ഒരാളാണ്. ഇന്നും മലയാള സിനിമയിൽ ഏറ്റവും കൂടുതൽ അക്ഷരസ്ഫുടതയോടെ അക്ഷരശുദ്ധിയോടെ സംസാരിക്കുന്ന അപൂർവം കലാകാരന്മാരിൽ ഒരാളാണ് അമ്പിളിച്ചേട്ടൻ. അദ്ദേഹം ഹാസ്യമാണ് അവതരിപ്പിക്കുമെങ്കിൽ പോലും വളരെ സംശുദ്ധമായിട്ടാണ് അദ്ദേഹം സംസാരിക്കുക. ഇപ്പോൾ ലാലേട്ടൻ, മമ്മൂക്ക, ജഗതി ചേട്ടൻ, അങ്ങനെ കുറച്ച് പേര് മാത്രമാണ് എനിക്ക് തോന്നുന്നു ഏറ്റവും നന്നായിട്ട് അക്ഷരസ്ഫുടതയോടുകൂടി സംസാരിക്കുന്നത് ഏത് ക്യാരക്ടർ ചെയ്താലും.
തീർച്ചയായിട്ടും.
അപ്പോൾ അതൊക്കെ പുലർത്തുകയും അതുപോലെ തന്നെ വ്യക്തി ജീവിതത്തിൽ എനിക്ക് ഉണ്ടായൊരു അനുഭവം എന്ന് പറഞ്ഞാൽ, അദ്ദേഹം ഞാൻ ട്രൂപ്പ് തുടങ്ങുന്ന സമയത്ത് കൊച്ചിൻ പോപ്പിൻസിൻ്റെ ആദ്യത്തെ ഒരു ഇൻറ്റിമേഷൻ കാർഡ് ഇങ്ങനെ നമ്മൾ ഏജൻസികൾക്കൊക്കെ അയക്കുമല്ലോ, ഇങ്ങനെ പ്രോഗ്രാമിന് വേണ്ടി അയക്കുന്ന കൂട്ടത്തിൽ ഞാൻ സെലക്റ്റഡ് ആയിട്ടൊരു അൻപതോളം വി ഐ പിസിന് അയച്ചിരുന്നു. അപ്പോൾ അങ്ങനെ അയച്ച കൂട്ടത്തിൽ അമ്പിളിച്ചേട്ടനും അയച്ചു. ഒരു മാസം കഴിഞ്ഞിട്ടാണ് ഒരു രാത്രി പതിനൊന്ന് മണിക്ക് അമ്പിളിച്ചേട്ടൻ്റെ വീട്ടിലെ ഫോൺ നമ്പർ എൻ്റെ മൊബൈലിൽ സേവ്ഡ് ആണ്. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ജഗതി ശ്രീകുമാർ കോളിംഗ് എന്ന് പറഞ്ഞു വരുന്നു. ഫോൺ എടുക്കുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, അനിയ ഞാനാണ് ജഗതി ശ്രീകുമാറാണ്, അനിയൻ്റെ ഒരു ഇൻറ്റിമേഷൻ കാർഡ് ഇവിടെ കിട്ടി, അപ്പോൾ എന്നാണ് അതിൻ്റെ ഉദ്ഘാടന പരിപാടി എന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി, സെപ്റ്റംബറിലാണെങ്കിൽ സന്തോഷം, ഞാൻ എറണാകുളത്തുണ്ട്, വന്ന് ഒരു നിലവിളക്ക് കത്തിച്ചു തരാം.
ആടേ.
പക്ഷേ അദ്ദേഹം വിളിക്കുമ്പോൾ ഒരു മാസം കഴിഞ്ഞിരുന്നു. കാരണം എന്താണെന്ന് ചോദിച്ചാൽ അദ്ദേഹം കന്നാസും കടലാസും എന്ന് പറഞ്ഞൊരു പ്രോഗ്രാമുമായിട്ട് അമേരിക്കയിലായിരുന്നു.
ഓ.
അപ്പോൾ അത് കഴിഞ്ഞ് വന്ന് നേരെ ഫ്ലൈറ്റ് ഇറങ്ങി വീട്ടിൽ വരുമ്പോഴാണ് കുറേ കത്തുകളുടെ കൂട്ടത്തിൽ എൻ്റെ കത്ത് കണ്ടിട്ട് ആ ഓൺ the സ്പോട്ടിൽ അപ്പോൾ ഒരു പതിനൊന്ന് മണി സമയത്താണ് രാത്രി എന്നെ വിളിച്ചത്. അപ്പോഴും ആ ഒരു ഇതുവരെയും എന്നെ ഞാൻ അയച്ച വി ഐ പിസിൽ ആകെ തിരിച്ചു വിളിച്ചത് അമ്പിളിച്ചേട്ടനാണ്. അത് ഇങ്ങനെ ഒരു ഓഫറും കൂടി തന്നു. പക്ഷേ അപ്പോഴേക്കും നമ്മുടെ ഫംഗ്ഷൻ കഴിഞ്ഞു പോയിരുന്നു. പക്ഷെ എന്നിരുന്നാലും അതെനിക്ക് കിട്ടിയൊരു വലിയ സുവർണാവസരമാണ്.
എന്താണ് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ സ്പെഷ്യൽ ഡേയിൽ കരുതി വെച്ചിരിക്കുന്നത്, കൊണ്ടുവന്നിരിക്കുന്നത്?
അമ്പിളിച്ചേട്ടന് വേണ്ടിയിട്ട് ഒരുപാട് എപ്പിസോഡ്സിൽ ഒരുപാട് കഥാപാത്രങ്ങൾ ഞാൻ അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ സാധാരണ നമ്മൾ സ്റ്റേജിലൊക്കെ അമ്പിളിച്ചേട്ടനെ അവതരിപ്പിക്കുമ്പോൾ പോലെയല്ല സിനിമയിലുള്ള ടോണിന് ഒരുപാട് വ്യത്യാസമുണ്ട്. സ്റ്റേജിൽ നമ്മൾ കുറച്ചുകൂടി എക്സാജുറേഷൻ ചെയ്യണമല്ലോ. ഇപ്പോൾ ഉദാഹരണത്തിന് ഹോമനെ ഓർമ്മയുടെ കുടുകുടാരങ്ങളിൽ തകിട മകിട മമ്മാനമാടി പഞ്ചപാണ്ഡവരുടെ നെഞ്ചകത്തെ തഞ്ചിലേറ്റിയ പഞ്ചരക്തത്തിലെ ത്വാഴി നിന്റെ മൃദുല മനോഹരമേനിയിൽ എനിക്ക് കൂടി ഇട തരുമോ കരളേ?
ആടേ.
ഇങ്ങനെയാണ് നമ്മൾ സ്റ്റേജിൽ ചെയ്യുന്നതെങ്കിൽ സിനിമയിൽ കുറച്ച് വ്യത്യാസമുണ്ട്, അതൊന്ന് ചെയ്യാൻ ശ്രമിക്കാം. മിഥുനം എന്ന് പറയുന്നൊരു സിനിമയിൽ ഈ ഇന്നസെന്റ് ഏട്ടനെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി ഇടിക്കും. ആ കൂട്ടത്തിൽ അമ്പിളിച്ചേട്ടനൊരു കോൺസ്റ്റബിളാണ്. അവിടെ വെച്ച് അമ്പിളിച്ചേട്ടൻ്റെ പ്രതികാരം കൂടി തീർക്കും. അതിനുശേഷം പുള്ളിക്കാരൻ വീട്ടിലേക്ക് വരുമ്പോൾ ഈ മുരുക്കും വീട്ടിലെ തിണ്ണൽ എല്ലാവരും നിരന്നിരിക്കുകയാണ്. അപ്പോൾ അങ്ങോട്ടേക്ക് ഒരു സൈക്കിൾ ഉന്തിക്കൊണ്ട് വരുമ്പോൾ പറയുന്നൊരു ഡയലോഗുണ്ട്, എന്താ ഇവിടെ ഉന്നതല സമ്മേളനം, എല്ലാ പാർട്ടിക്കാരും എത്തിയോ? കുറുപ്പ് സാറിനെ പോലീസുകാരെ കൊണ്ട് തല്ലിക്കേണ്ടി വന്നില്ല. കുറുപ്പ് സാറ് പോലീസുകാരെ ഒന്നടങ്കം തെറി വിളിച്ച് അവര് കയറി ഒന്ന് മേഞ്ഞ് അതിനിടെ കൂടി ഞങ്ങൾ തമ്മിലുള്ള കണക്കും തീർത്തോ.
ഓ
എഞ്ചിനീയറെ വീട്ടിൽ വിളിച്ചു വരുത്തി വാടക കൊണ്ടേ കൊണ്ട് കൊല്ലിക്കാൻ ശ്രമിച്ചിട്ടേ, ഡേ നിന്റെ പേരിലുണ്ട് കേസ്, ഞങ്ങി എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നിന്നെ ഞാൻ വെറുതെ വിടാം, പക്ഷെ അല്ലാവൻ ആറ് മാസമെങ്കിലും അകത്ത് കിടക്കും, അത് കണ്ടേച്ച് വേണം എനിക്ക് ഈ മുരുക്കും വീട്ടിലെ തിണ്ണയിൽ ഞെളിഞ്ഞിരുന്നൊന്ന് ചിരിക്കാൻ.
ആടേ, സൂപ്പർ.
ആ രസം.
അപ്പൊ അതൊക്കെയാണ്. പിന്നെ വേണമെങ്കിൽ നമുക്കൊരു സ്പോട്ട് ഡബ് ഒന്ന് പരീക്ഷിക്കാം.
ആ
ഓ
ജയറാമേട്ടൻ്റെയും ജഗതിച്ചേട്ടൻ്റെയൊക്കെ മനോഹരമായൊരു ചിത്രമുണ്ട്, കുസൃതിക്കാറ്റ്.
ആ
ആ
അപ്പോൾ അതിലൊരു കോളേജ് ഇനാഗുറേഷൻ അദ്ദേഹം വരുന്നൊരു സീനുണ്ട്. അപ്പോൾ ആ സീനിന് ഒന്ന് ഡബ് ചെയ്യാൻ ശ്രമിക്കാം അല്ലേ?
ആ തീർച്ചയായിട്ടും നല്ലൊരു നല്ലൊരു ഐഡിയ ആവാം.
കൂവലിന് ശക്തി പോരാ. കൊള്ളാം, ഇതാണ് കൂവൽ, ഇങ്ങനെ കൂവാവൂ. കാരണം ഇപ്പോഴേ കൂവാ പറ്റൂ അല്ലേ? പുസ്തകപ്പുഴുക്കളെ പോലെ പഠിച്ച് ഡിഗ്രിയും താങ്ങി റോഡിലോട്ടിറങ്ങിയാൽ ആനയാകാം കുതിരയാകാം എന്നൊന്നും ആരും വിചാരിക്കണ്ട. നിങ്ങളൊന്നും ഒരു കുന്തു ആകാൻ പോകുന്നില്ല. നിങ്ങളിങ്ങനെ കൂവിയാ മാത്രം പോരാ, ക്ലാസ്സുകൾ കട്ട് ചെയ്ത് സിനിമയ്ക്ക് പോണം, എന്നും കള്ളു കുടിക്കണം, ഈ കോളേജ് കോമ്പൗണ്ടിലെ മരത്തണലുകളിലൂടെ നടന്നൽപ്പം പ്രേമിക്കണം. കാരണം ജീവിതത്തിലാകെ മിച്ചം ഉണ്ടാകുന്നത് ഈ ഓർമ്മകൾ മാത്രമാണ്. വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, ഓർമ്മകളെ.
അടിപൊളി, നല്ലൊരു കൈഡി. ആ മോഡുലേഷൻ അതൊക്കെ കറക്റ്റ് ആയിട്ടല്ലേ?
ഓ
എത്ര വർഷമായിട്ടല്ലേ പ്രശാന്തേ?
അതെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇനിയുണ്ടോ ഇനിയുണ്ടോ?
ഇനി നമുക്ക് കുറച്ചുകൂടി പുതിയ വോയിസിലേക്ക് പോവാം.
ആ
നമ്മുടെ പച്ചാളം ഭാസി, നവരസങ്ങള്.
ആ ഓക്കെ Okay okay.
രാജപ്പനെ കാണാനാണെങ്കിൽ അയാൾ ശീർഷാസനത്തിലാണ്.
ഞാൻ ഉദയഭാനു, രാജപ്പന്റെ സുഹൃത്താണ്.
ഞാൻ പച്ചാളം ഭാസി രാജപ്പനെ നവരസങ്ങൾ പഠിപ്പിക്കുകയാണ്.
ശീർഷാസനം കഴിയട്ടെ, ഞാൻ വെയിറ്റ് ചെയ്യാം.
ശീർഷാസനം കഴിഞ്ഞ ഉടൻ പത്മാസനമാണ്. അത് കഴിഞ്ഞ് കുക്കുടാസനം, പിന്നെ സർവാംഗാസനം, പിന്നെ മയൂരാസനം, എല്ലാം കഴിഞ്ഞാൽ ശവാസനമാണ്. പിന്നീടാണ് നവരസങ്ങളിലേക്ക് കടക്കുക. കഠിനമായ പഠനമാണത്. വിശദീകരിക്കാം. ശൃംഗാരം, കരുണം, വീരം, രൗദ്രം, ഹാസ്യം, ഭയാനകം, ബീഭത്സം, അത്ഭുതം, ശാന്തം. ഇവയ്ക്ക് പുറമെ ഞാൻ തന്നെ ഗവേഷണത്തിൽ കണ്ടെത്തിയ നാല് രസങ്ങൾ വേറെയുമുണ്ട്. പാഠമധികം, സമയം തുച്ഛം, തടസ്സങ്ങൾ അനുവദനീയമല്ല. ശത്രുവായാലും മിത്രമായാലും. പതഞ്ജലി, ഭരതമുനി, പൊയ്ക്കോളൂ.
ഓ അടിപൊളി അടിപൊളി.
Thank you.
പ്രശാന്ത കിലിക്ക്.
ശാന്ത, നമ്മുടെ രാമ ശ്രീരാമ അതൊന്ന് അതിൻ്റെ ഒരു ഇതുണ്ടല്ലോ വേരിയേഷൻ, അതൊന്ന് ശാന്ത.
Okay, thank you. ആ ഓക്കെ. ഞാൻ വെറും തങ്കപ്പനല്ല, മനോജ് കുമാറാണ്. സൗന്ദര്യം വഴിഞ്ഞൊഴുകുന്ന എൻ്റെ അമ്മ പെങ്ങന്മാരെ, എൻ്റെ ആരാധകരെ, ഞാൻ പാടുന്നതിനിടയ്ക്ക് ലോട്ടുമാല, ജണ്ട്, ഹാരം, നാരങ്ങ, ബക്ക എന്നിവയെല്ലാം നൽകി എന്നെ സ്നേഹം കൊണ്ട് വീർപ്പ് മുട്ടിക്കരുതേ എന്ന് ഞാൻ അപേക്ഷിക്കുന്നു. രാത്രികൾ പകലുകളാക്കി, പകലുകൾ ഗാത്രികളാക്കി, ഏകാന്തതയുടെ നിശബ്ദതയിൽ നിന്നും പെറുക്കിയെടുത്ത ഈ ഗാനത്തിന് പണ്ടെങ്ങോ പാടിക്കേട്ട ഏതെങ്കിലും ഒരു പാട്ടുമായിട്ട് എന്തെങ്കിലും ഒരു സാദൃശ്യം തോന്നിയാൽ കേവലം യാദൃച്ഛികം മാത്രം. ഘോര വനാന്തർ ഭാഗത്തേക്ക് പോകാൻ നിൽക്കുന്ന ശ്രീരാമനെ നോക്കി സീത ഇങ്ങനെ മൊഴിഞ്ഞു, രാമ ശ്രീരാമ കൂടെ വരുന്നു ഞാൻ, നീ പോകും വഴിയെല്ലാം ഈ സീത വരും കൂടെ. കുളിരുള്ള പൂമ്പുഴയിൽ കുളിക്കാലോ, തള്ളിരുള്ള മരച്ചോട്ടിൽ കളിക്കാലോ. കുളിരുള്ള പൂമ്പുഴയിൽ കുളിക്കാലോ, തള്ളിരുള്ള മരച്ചോട്ടിൽ കളിക്കാലോ. കാറ്റത്ത് ചക്കര മാമ്പഴം വീഴുമ്പം ഇഷ്ടം പോലെ പെറുക്കി അങ്ങ് തിന്നാലോ.
പ്രശാന്ത്, വേദിയിൽ ചെയ്യാത്ത വളരെ സീരിയസ് സീരിയസ് ഇമോഷൻസ് എന്തെങ്കിലും നമ്മൾ ചെയ്യേണ്ട ചെയ്തിട്ടുണ്ടോ?
ഞാനൊരു അഞ്ച് സിനിമ, അഞ്ച് സിനിമയല്ല നാല് സിനിമയും ഒരു ആഡ് ഫിലിമും അദ്ദേഹത്തിന് വേണ്ടി ഡബ് ചെയ്തിട്ടുണ്ട്.
ആ, അതല്ല വേരിയേഷൻസ് ആയിട്ടുള്ള പരിപാടികൾ ചെയ്യുമല്ലോ.
പിന്നെ നമ്മൾ വേദിയിലൊക്കെ കൂടുതലും ആ പിന്നെ നമ്മുടെ ഈ മീശ മാധവനിലൊക്കെയുള്ള ഇതുണ്ടല്ലോ,
ആ,
പിള്ളച്ചന്റെ
ആ പിള്ളേച്ചൻ്റെ ഇമോഷൻസ് എന്ന് പറയാൻ പറ്റില്ല, കുറച്ച് എന്നാലും കുറച്ച് ഇമോഷണൽ എന്ന് പറയാം.
പിള്ളാച്ചൻ, അല്ല കുറച്ച് വേരിയേഷൻസ് മതി, ഇമോഷൻസ് അല്ല ഞാൻ പറഞ്ഞ വേരിയേഷൻസ്.
ഞാനൊരു സത്യം പറയട്ടെ, താൻ ഈ കിടന്ന കിടപ്പിൽ തന്നെ ചാകുന്നതായരെ തന്നെ മേപ്പോട്ട് കെട്ടിയെടുക്കുന്നതിന് മുമ്പ് കാര്യങ്ങളൊക്കെ ഒന്ന് കരക്കടിപ്പിച്ചില്ലെങ്കിൽ പിന്നെ എനിക്ക് മെനക്കേടാകും. ഇരുപത്തഞ്ച് സെന്റ് വയൽ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ആറ് മാസത്തെ അവധി കൂടി തരും. ഒരു നാല് കൊല്ലത്തെ കുടിശ്ശികയെങ്കിലും തീർത്തടച്ചില്ലെങ്കിൽ പിന്നെ ഭഗീരഥൻ പിള്ള കണ്ണീച്ചോരയില്ലാത്തവനാണ്, ദുഷ്ടനാണെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. തന്നെ കിടപ്പ് റോട്ടിലാകും, അവിടെ കിടന്നാവുന്ന ചാകുക.
ഓ കറക്റ്റ് ഒരു ദിവസം തന്നെയാണ് സാധാരണ നമ്മുടെ നമ്മുടെ ഷോയിലേക്ക് വന്നത്.
അടിപൊളി അടിപൊളി. അതെ അതെ.
നേരത്തെ പറഞ്ഞ പന്ത്രണ്ട് വർഷം ഒരു കലാകാരൻ മാറി നിൽക്കുക എന്ന് പറയുമ്പം ഇപ്പോഴും നമുക്കത് തോന്നിയിട്ടില്ല പന്ത്രണ്ട് വർഷം മാറി നിൽക്കുന്നുള്ളത്. ഇപ്പോഴും ഓരോ മലയാളിയും പ്രതീക്ഷിക്കുന്നുണ്ട് ഇന്നല്ലെങ്കിൽ നാളെ അദ്ദേഹം സിനിമയോട് ശക്തമായിട്ട് തിരിച്ചു വരുമെന്നുള്ളത്. അത്രയും കാര്യമായിട്ട് ചേർത്തുകൊണ്ട് ഒരു പ്രസൻസ് ഞങ്ങൾക്ക് ഫീൽ ചെയ്ത് തന്നതിൽ ഒരുപാട് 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 സന്തോഷം.
ഓക്കെ, വളരെ സന്തോഷം.
കുറച്ച് വൈകിട്ടാണെങ്കിലും ഞങ്ങളുടെ ഷോയിലേക്ക് ഇങ്ങനെ വന്നതിൽ ഒത്തിരി ഒത്തിരി സന്തോഷം. എല്ലാ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടുള്ള നന്ദി ഞങ്ങൾ അറിയിക്കുകയാണ്.
ഓക്കെ, അപ്പൊ നമുക്ക് എല്ലാവർക്കും ചേർന്നിട്ട് നമ്മുടെ പ്രിയപ്പെട്ട അമ്പിളിച്ചേട്ടന് ഒരു ഹാപ്പി ബർത്ത്ഡേ പറയാം അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
Happy birthday
We love you. Thank you, thank you Prashant.
Okay,
അപ്പൊ ഇനി ഒരുപാട് ഗ്യാപ്പ് ഇടാതെ ഇടയ്ക്ക് ഈ വഴിയൊക്കെ ഒന്ന് വരണം.
ഗ്യാപ്പിടാതെ വരാൻ ഞാൻ റെഡിയാ, ഗ്യാപ്പിടാതെ എന്നെ വിളിക്കണം.
ഓക്കെ, അപ്പൊ നല്ലൊരു കൈയടി ഈ കലാകാരന്.